ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ Ajrak സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അജ്രക്കിൻ്റെത് പെട്ടെന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കളക്ഷൻസൊക്കെ ഓൾമോസ്റ്റ് ഫുൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസാണ്. അതായത് നമ്മൾ കണ്ടുമടുത്ത ഡിസൈൻസ് ഒന്നും തന്നെയല്ല, നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ചും അതേപോലെ തന്നെ സിംഗിളായിട്ടുള്ള ഡിസൈൻസും ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ കാറ്റലോഗിൽ നിന്ന് കണ്ടിന്യൂസ് പർച്ചേസ് ചെയ്യുന്നവർക്കറിയാം ഈ ഒരു ടൈപ്പ് ഡിസൈൻ. ഇതിൻ്റെ വേറെ ഡിസൈൻ ആയിരുന്നു കേട്ടോ, ഡിസൈൻ വ്യത്യാസം ഉണ്ടായിരുന്നു. ഈ ഒരു mix and match item just കാറ്റലോഗിൽ മാത്രം അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഫുള്ളി സോൾഡ് ഔട്ടായിട്ട് കുറേ പേർക്ക് കിട്ടാതിരുന്ന ഡിസൈൻ ആ ഒരു ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ആ ഒരു ടൈപ്പ് ഡിസൈൻസാണ്. ഡിസൈൻ വേറെ വേറെ പുതിയത് കളക്ഷൻ മാറി മാറി വന്നേക്കുന്നതാണ്. അന്ന് വന്നേക്കുന്ന ഡിസൈൻ അല്ല ഇപ്പോൾ വന്നേക്കുന്നത്. സെയിം മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതായത് നമ്മൾ നോർമലി സെയിലാക്കുന്ന മെറ്റീരിയലിനെക്കാട്ടിലും കുറച്ചും കൂടെ, അതായത് DCM ബോത്രേനെക്കാട്ടിലും കുറച്ചും കൂടെ GSM ഇതിന് കൂടുതലുള്ള മെറ്റീരിയലാണ് കേട്ടോ. Ajrak മെറ്റീരിയലാണ്, ഒറിജിനൽ അജ്രക്കാണ് കേട്ടോ ഇത്. അപ്പോൾ റേറ്റ് സെയിം, നമ്മുടെ DCMൻ്റെ ബോത്രയുടെ അതേ സെയിം റേറ്റ് തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഐറ്റം ആയിരുന്നു. അപ്പം ഇത് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു, വീഡിയോ ഇടുന്ന ഇല്ലാതെ തന്നെ തീർന്നുപോയി. അപ്പോൾ ഇത് ഇപ്രാവശ്യം നമ്മൾ കൂടുതൽ ബണ്ടിൽസ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആയിട്ടും കൂടെ ഇടുവാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളിപ്പോൾ കാണിച്ച ഡിസൈൻസ് എല്ലാം കണ്ടല്ലോ. അതിനകത്ത് സിംഗിൾ ഡിസൈനും അതുപോലെ മിക്സ് ആൻഡ് മാച്ചും കാണിച്ചിട്ടുണ്ട്. മിക്സ് ആൻഡ് മാച്ച് കാണുമ്പോൾ തന്നെ അറിയാം ഏതാണ് മിക്സ് ആൻഡ് മാച്ച് എന്നുള്ളത്. ഇതുപോലെ ഒരു മെറ്റീരിയൽ ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെ മാച്ചിങ് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ച് കാണിക്കുന്നതാണ് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള മെറ്റീരിയൽ അതിൻ്റെ പെയറോട് കൂടിയാണ് കേട്ടോ എടുക്കേണ്ടത്. ഇതാ ഇതുപോലെ കാണിക്കുന്ന മെറ്റീരിയൽ ഇത് രണ്ടും ഒരു പെയറായിട്ട് ഒരു സെറ്റായിട്ട് വരുന്നതാണ്. അത് രണ്ടും ഒന്നിച്ചാണ് നമ്മൾ കൊടുക്കുകയുള്ളൂ. അപ്പോൾ രണ്ടും ഒന്നിച്ചെടുക്കണം. രണ്ട് മെറ്റീരിയലും 2.90 മീറ്റർ വീതം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ്. ഇതിനകത്ത് കളർ ഷെയ്ഡ്സ് നിങ്ങൾ കണ്ടല്ലോ. നമ്മൾ സാധാ നോർമലായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന അജ്രക്കിൻ്റെ കളർ കോമ്പിനേഷൻ തന്നെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് കളർ കോമ്പിനേഷനിലുള്ള സെറ്റാണ് പെയറാണ് വേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതും ഇതേപോലെ തന്നെ സെയിം ഇതിൽ തന്നെ വന്നിട്ടുള്ളതാണ്, Ajrak കോംബോയിൽ തന്നെ വന്നിട്ടുള്ളതാണ്. മൂന്ന് കളർ ഷെയ്ഡ്സിൽ ഒരു ചെറിയ ചെറിയ ഒരു ഡോട്ട് ഡിസൈൻ പോലത്തെ ഒരു മോഡൽ മെറ്റീരിയലാണ്. നല്ല ഡിസൈനാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞു മക്കളുടെ ഫ്രോക്കും അതുപോലെ തന്നെ നൈറ്റീസും കുർത്തീസും എല്ലാത്തിനും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എടുക്കാവുന്നതാണ്. ഫ്രോക്ക് നൈറ്റിയൊക്കെ തയ്ച്ച് അടിപൊളിയായിരിക്കും. പിന്നെ ബാക്കിയുള്ള ഡിസൈൻസൊക്കെ ഓരോരോ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് വന്നിട്ട് അതിന് മാച്ചിങ് ആയിട്ട് സെയിം അതേപോലെ തന്നെ കളർ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഡിസൈൻസാണ്. നല്ല ഭംഗിയാണ് എല്ലാം തന്നെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എടുത്ത് നോക്കുക, സ്റ്റിച്ച് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഐറ്റമാണ്.
പിന്നെ GST അടക്കമുള്ള റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതായത് 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ വരുന്നത്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് 169 എന്നുള്ളത് 179 വരുന്നത്. ഇതിലുള്ള റേറ്റിനെക്കാട്ടും 10 രൂപ എക്സ്ട്രാ വരും കേട്ടോ. മിനിമം 3 പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്. പിന്നെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നതും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യുക. പിന്നെ ഇതിലുള്ള കളക്ഷൻസ് കൂടാതെ വേറെയുള്ള എല്ലാ കളക്ഷൻസിൽ നിന്നും നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. നമ്മൾ കണ്ടിന്യൂസ് സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങൾ കാറ്റലോഗ് മിസ് ചെയ്യാതെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഡെയിലി കാറ്റലോഗ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ കളക്ഷൻസ് വരുന്നതെല്ലാം അതിനകത്തുണ്ടാവും. പിന്നെ ഇതിൻ്റെ എല്ലാം ഫോട്ടോസും കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. ഏതാണ് വേണ്ടതെന്നുള്ളത് കാറ്റലോഗ് നോക്കി നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ സിംഗിൾ ഡിസൈനാണ്. സിംഗിളും മിക്സ് ആൻഡ് മാച്ചും കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് സിംഗിളായിട്ടുള്ള ഡിസൈൻ ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ചിൽ നിന്ന് ഇഷ്ടമുള്ള പെയർ സെലക്ട് ചെയ്യാം. അങ്ങനെ എല്ലാ കളറും ഒന്നിച്ചെടുക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. അപ്പം ഇതൊക്കെ കണ്ടോ, എല്ലാം നല്ല ഭംഗിയാണ്. കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാനും എല്ലാത്തിനും പറ്റുന്നതാണ്. കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാനും എല്ലാത്തിനും പറ്റുന്നതാണ്. അപ്പോൾ നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് അയച്ചു തരാം. ഇതിൽ വരുന്നതെന്ന് പറയുന്നത് ബ്ലൂ, മെറൂണ്, റെഡ് ഈ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്, കളർ കോമ്പിനേഷൻസ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോഴും നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് Ajrak. നമുക്ക് ഇതിൻ്റെ ആ ഒരു ട്രെൻഡിങ് കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇപ്പോഴും അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. പിന്നെ വേറെയും കുറേ ഐറ്റംസ് നമ്മൾ എടുക്കുന്നത് കൊണ്ടും കുറേ ബ്രാൻഡുകളും കുറേ വെറൈറ്റി ഐറ്റംസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഒത്തിരി മെറ്റീരിയൽസ് എടുക്കാനുണ്ടായിരുന്നു. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത്, അതുകൊണ്ടാണ് Ajrak കുറച്ച് ഡിലേ ആയി പോയിട്ടുള്ളത്. ഇപ്രാവശ്യം കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു, കാരണം സ്റ്റോക്ക് ഫുള്ള് തീർന്നായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇനി തീരുന്നതിന് മുമ്പ് തന്നെ മാക്സിമം എല്ലാ കളക്ഷൻസും അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡിസൈൻസ് കാണുന്നുണ്ടല്ലോ, എല്ലാം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെ അതുപോലെ ഫോട്ടോ അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എത്ര പീസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളതും പിന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ എന്ന് അഡ്രസ്സ് കൂടെ അയക്കണം കേട്ടോ. ചില ആൾക്കാർ അയക്കുന്ന സമയത്ത് കുറച്ച് ഫോട്ടോസ് അയക്കും. അപ്പോൾ നമ്മളിത് ഫുള്ളായതാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എടുത്ത് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഫുള്ള് സെലക്ഷനൊന്നും ബില്ലൊക്കെ അയച്ചു കഴിയുമ്പോൾ ഫുൾ സെലക്ഷനൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും. ചിലപ്പം ഇനിയും ഫോട്ടോസ് അയക്കാനൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ള് സെലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ മെറ്റീരിയൽസ് എടുത്തിട്ട് ബില്ല് അയക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഫോട്ടോസ് അയക്കുമ്പം എത്ര പീസാണ് എടുക്കുന്നതെന്നോ എത്രയാണ് വേണ്ടത്, ഫുള്ള് കഴിഞ്ഞതാണോ ബില്ല് അയക്കാനായതാണോ ഒന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ള് സെലക്ഷൻ ചെയ്തതിന് ശേഷം എത്ര പീസാണ് വേണ്ടതെന്ന് ഒന്ന് മെൻഷൻ ചെയ്തിടുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ അതുപോലെ അഡ്രസ്സും കൊറിയർ വഴിയാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും കൂടെ അയച്ചു തരാം കേട്ടോ. സ്ഥിരമായിട്ട് എടുക്കുന്നവർ അഡ്രസ്സൊന്നും അയക്കേണ്ട ആവശ്യം വരുന്നില്ല, ഫോട്ടോസ് മാത്രം അയച്ചാൽ മതിയായിരിക്കും. പിന്നെ അതുപോലെ ആദ്യമായിട്ട് അയക്കുന്നവർ മസ്റ്റായിട്ടും ഇത്രയും ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു തരിക. അതുപോലെ അഡ്രസ്സിൻ്റെ കൂടെ പേരൊക്കെ തരണം കേട്ടോ. എന്തായാലും പേര്, വീട്ടുപേര്, പിൻകോഡ്, പോസ്റ്റ് ഓഫീസ് ഏതാണെന്നുള്ളതും ജില്ല ഏതാണെന്നുള്ളതും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ, ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ടും തരണം കേട്ടോ. അപ്പോൾ ഇത് തന്നില്ലെങ്കിൽ വീണ്ടും നമ്മൾ ചോദിച്ച് അവിടുന്ന് പിന്നെ റിപ്ലൈ വരാൻ ഡിലേ വന്നു കഴിയുമ്പോൾ വീണ്ടും കൊറിയർ അയച്ചു കഴിയുമ്പോൾ അവിടുന്ന് വീണ്ടും നമ്മളെ വിളിക്കും ഏതെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ.
പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് ഒന്ന് റിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. വീണ്ടും വീണ്ടും നമ്മൾ ചോദിച്ച് മെസ്സേജ് റിപ്ലൈ തരാമോ, പേയ്മെൻറ്റ് ഓക്കെ ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിച്ചു വരുമ്പോഴത്തേക്ക് ആ പീസുകളെല്ലാം വേറെ ഓർഡർ പോവുകയും ചെയ്യും. അതുമാത്രമല്ല, ഓൾറെഡി നമ്മൾ അത്രയും സമയം വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇനി എങ്ങാനും എടുത്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും പീസ് വേറെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ റിപ്ലൈ തരാതെ ഇരിക്കുമ്പം വീണ്ടും ഒന്നും കൂടെ മെസ്സേജ് ഇട്ടിട്ടൊക്കെ ചോദിക്കേണ്ടിയൊക്കെ വരുന്നത്. അപ്പോൾ മെസ്സേജ് കണ്ടിട്ടും റിപ്ലൈ ഇല്ലാതിരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റത്തില്ല എടുക്കുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.